ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത് നമ്മുടെ നടുവേദനയ്ക്കുള്ള ഒരു നടുവേദനയും അതുപോലെ തന്നെ ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ വീട്ടിൽ ഉള്ള സാധനം കൊണ്ട് തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അതല്ല റേഷൻ അരി ഉണ്ടെങ്കിൽ വെറുതെ കളയരുത്, ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കാം. നമുക്ക് എന്നിട്ട് ഡെയിലി ഓരോരോ സ്പൂൺ ഇത് വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ അധികം പേരുടെയും അസുഖങ്ങളും എല്ലാം ഇത് മാറിക്കിട്ടുന്നതാണ്. അതേപോലെ നമ്മുടെ എല്ലിന് ബലവും നടുവേദന കുറക്കാനും. അപ്പോൾ ഈ റെസിപ്പി എനിക്ക് ഷെയർ ചെയ്തത് നമ്മുടെ ഇക്കാൻ്റെ വീട്ടിൽ ഒരു ഇത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അരിയും എള്ളും പിന്നെ നമ്മുടെ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്രയാണ് കണക്കെന്ന് വെച്ചാൽ 1.5 കിലോ അരിക്ക് 1 കിലോ എള്ളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് നമ്മുടെ ഉഴുന്ന് കൂടി എടുത്തിട്ട് വറുത്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ചെല്ലുമ്പോഴേക്കും ഇച്ചിരി ലേറ്റായിപ്പോയി, അവർ വറുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുത്തിട്ട് എടുത്ത് വെച്ചതിൻ്റെ വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മതിയെങ്കിൽ നിങ്ങൾ കുറച്ച് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അതല്ല കൂടുതലാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പം 1.5 കിലോ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എള്ള് കറുത്ത എള്ളാണ് കേട്ടോ, അത് 1 കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ കപ്പിൽ അളവ് എടുക്കുക, സൈസ് കപ്പിലോ ഗ്ലാസ്സിലോ അളക്കുകയാണെങ്കിൽ നിങ്ങൾ അതേപോലെ 2 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് എള്ള്, കറുത്ത എള്ള് എടുക്കുക. ഒരു അര ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പൊടി, ഉലുവ കൂടി എടുത്തിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് രണ്ടും വറുത്തിട്ട് മാറ്റി വെച്ചാണ്, ആറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. ഇതൊന്ന് ആറി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പേപ്പറിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ ചൂടൊക്കെ ഒന്ന് ആറി കിട്ടും, അതിനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആറാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രസവിച്ച ശേഷം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനും പിന്നെ അതെല്ലാം നമ്മുടെ എല്ലൊക്കെ ലൂസായിട്ടുണ്ടാവുമല്ലോ പ്രസവം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയാണ്. ഇതൊരു മരുന്നാണ് കേട്ടോ. അപ്പം വീട്ടിൽ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വെക്കുക. ഫ്രീസറിലാണെങ്കിൽ ഏകദേശം ഒരു 6-7 മാസമൊക്കെ നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും. പുറത്താണെങ്കിൽ ചൂടില്ലാത്ത സമയത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പുറത്തും വെക്കാം. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ ഇതൊക്കെ ആറി വന്നിട്ടുണ്ട്, ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ശർക്കരയാണ് കേട്ടോ.
നമ്മൾ കിട്ടുന്നില്ലേ ശർക്കര, ബെല്ലമല്ല ശർക്കരയാണ് കേട്ടോ. ഇതൊരു 5 എണ്ണം ഇട്ട്, അഞ്ചല്ല ഒരു 6 എണ്ണം നമ്മൾക്ക് വേണം. നിങ്ങൾക്ക് മധുരം കൂടുതലാണെങ്കിൽ ഒരു 2 ശർക്കര കൂടി അധികം ഇടാം കേട്ടോ. അപ്പം എന്നിട്ട് ഇത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് മിക്സിയിൽ പൊടിക്കുന്ന മിക്സിയിലിട്ടിട്ട് നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നല്ല നൈസ് പേസ്റ്റല്ല, ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു തരി പോലെ വേണം. ഇതിട്ടിട്ട് ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ ശർക്കര 2, 1, 1.5, 2 ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, രക്തക്കുറവിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഈ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആർക്കായാലും ഇത് കൊടുക്കാൻ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പം ഞാൻ ഇക്കാൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇത്ത ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇത്ത പറഞ്ഞു ആ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇക്ക നല്ല സപ്പോർട്ടായിരുന്നു ഇത്ത. എന്നിട്ട് ഇതുപോലെ ചെയ്താൽ മതി, ഇത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ കരുതി ഇത് എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പം നമ്മൾ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തരിപ്പൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് തരി തരിയൊക്കെ വേണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ പൊടിച്ചത് നമ്മൾ ആറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കൂടി ഒഴിച്ചു ഇട്ട് കൊടുത്തു. കണ്ടോ, ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി മധുരം കുറവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് മധുരം നല്ലത് വേണമെന്നുണ്ടെങ്കിൽ ശർക്കരൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ ഇതൊന്ന് പൊടിച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു ചൂടുണ്ടാവും, നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചല്ലേ, അപ്പോൾ ചെറിയൊരു ചൂട് ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ നന്നായിട്ട് ഫുള്ളായിട്ട് എല്ലായിടത്തും മിക്സ് ആവുന്ന പോലെ കൈയോടൊന്ന് നിരഞ്ഞെടുക്കുക, ഇതേപോലെ കുഴച്ചെടുക്കുക എല്ലായിടത്തും മിക്സ് ആവുന്ന പോലെ. കാരണം മിക്സിയിലിട്ട് ചൂടാക്കും ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും ചൂടായതിന് ശേഷം. അപ്പോൾ അതിനൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് ഇത് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റായി അറിയിക്കുക, നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, അതല്ല ഇതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്കത് പറയാം. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ഞെരണ്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സംഭവം കഴിഞ്ഞു. ഇതൊക്കെ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് അളവിലാണോ ഇത് ഇട്ട് വെക്കുക, ഏത് ടിന്നിലാണോ ഇട്ട് വെക്കുക, നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഒരു അളവ് എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ടിന്ന്, നമ്മുടെ ചോക്ലേറ്റിൻ്റെ ആയാലും അതിലേത് ടിന്ന് വേണാലും നിങ്ങൾക്ക് എടുക്കാം, അതെല്ലാം അളവിൽ വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഒരു എയർ കണ്ടെയ്നറിൽ ഇട്ട് വെക്കാം. എന്നിട്ട് ടൈറ്റിൽ കവർ ചെയ്തിട്ട് നിങ്ങൾ എടുത്ത് സൂക്ഷിക്കാം. ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു സ്പൂണ്, 1-1.5 ടേബിൾ സ്പൂണ് നിങ്ങൾ കഴിച്ചിട്ട് കിടക്കാം. അതല്ല വെറുതെ കഴിക്കുന്നെങ്കിലും കുഴപ്പമില്ല, പക്ഷേ രാത്രി കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ ഒരു അളവിലാക്കിയിട്ട് സൂക്ഷിച്ച് ഡെയിലി കഴിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.